നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ആഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്. പ്രധാന വാർത്ത എന്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളം ഒരു മഹാദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത മുഖത്തു നിന്നുള്ള വാർത്തകളാണ് എല്ലാ മാധ്യമങ്ങളിലും. ഇവിടെ ദേശാഭിമാനിയിൽ നിന്നുള്ള വാർത്തകളാണ് വായിക്കുന്നത്. അതിന് മുമ്പ് വാർത്തകൾ വാസ്തവങ്ങൾ വിലയിരുത്തുന്നത് ഈ ദുരന്തമുഖത്തും ചില ദുഷ്പ്രചരണങ്ങൾ, ദുരന്തത്തിൻ്റെ ഗൗരവം എത്രയുണ്ട് എന്ന് പോലും മനസ്സിലാക്കാതെ ഒട്ടും സമയോചിതമല്ലാത്ത ചില പ്രചരണങ്ങൾ വരുന്നുണ്ട്. ഉരുൾപൊട്ടലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ടും ഫലപ്രദമായി ഇടപെട്ടില്ല, അത്തരത്തിലൊക്കെയുള്ള പ്രചരണങ്ങളുണ്ട്. അതിൻ്റെ വാസ്തവം എന്തേ എന്നുകൂടി പറഞ്ഞുകൊണ്ട് പ്രധാന വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം. ഉരുൾപൊട്ടലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ യാതൊരു വാസ്തവവുമില്ല. ഉരുൾപൊട്ടലുണ്ടായി ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് അവിടെ ഓറഞ്ച് അലർട്ട് മാത്രമാണ്. കേരളത്തിൽ ജീവിക്കുന്ന നമുക്കറിയാം, ഓറഞ്ച് അലർട്ട് പല ജില്ലകളിലും പല ദിവസങ്ങളിലും സമീപകാലത്തായി പ്രഖ്യാപിക്കാറുണ്ട്. അതിനുവേണ്ട മുൻകരുതലുകളെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയും മറ്റും പറയാറുമുണ്ട്. എന്നാൽ ദുരന്തമുണ്ടായിക്കഴിഞ്ഞ് പുലർച്ചെ അഞ്ച് മണിക്ക് മാത്രമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അവിടെ റെഡ് അലർട്ടായിട്ട് പ്രഖ്യാപിക്കുന്നത്. പിന്നീടുള്ളത് ജിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലുള്ള നിരീ ജിയോളജി വകുപ്പിൻ്റെ കീഴിലുള്ള നിരീക്ഷണമാണ്, നിരീക്ഷണ അവരുടെ അറിയിപ്പാണ്. അവിടെയും ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടൽ, അതായത് ഗ്രീൻ അലർട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ അലർട്ടിൽ സാധാരണ വളരെ നേരിയ തോതിൽ മല പൊട്ടും അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. അതും കാര്യം ഗ്രീൻ അലർട്ടിനെടുക്കേണ്ട പ്രോട്ടോക്കോൾ അനുസരിച്ച് സ്വീകരിക്കേണ്ട നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ കവിഞ്ഞ് ഇത്ര വലിയ ഒരു ദുരന്തം, കേരളം ഇന്നേ വരെ കണ്ടതിൽ ഏറ്റവും ഭീകരമായൊരു ദുരന്തം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരറിയിപ്പും ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഒരു ഔദ്യോഗിക ഭാഗത്തു നിന്നും, ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ, അതനുസരിച്ചാണല്ലോ ഭരണകൂടം പ്രവർത്തിക്കേണ്ടത്. ജില്ലാ ഭരണകൂടത്തിന് ലഭ്യമായിട്ടില്ല എന്നത് തന്നെയാണ് അറിവ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ അങ്ങനെയുള്ള ഒരു അലർട്ടുകളും ഈ സമയത്തിന് മുമ്പ്, ഇതുണ്ടാകുന്ന ദുരന്തം ഉണ്ടാകുന്ന സമയത്തിന് മുമ്പ് കണ്ടിട്ടില്ല.
നമുക്ക് പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ഇന്നത്തെ ആയിരത്തോളം പേർ അധിവസിച്ച നാട് ഒറ്റ രാത്രിയിൽ ഇല്ലാതായതിൻ്റെ കണ്ണീർ ചിത്രമാണ് മുണ്ടക്കൈ. രണ്ട് ഉരുൾപൊട്ടലുകളിലായി സർവ്വതും തകർത്തെറിഞ്ഞ് കുതിച്ചെത്തിയ മലവെള്ളത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ ആ ഗ്രാമം മണ്ണിലാണ്ടു. കടകളിലും ആരാധനാലയങ്ങളിലും പാർട്ടി ഓഫീസുകളിലും സജീവമായിരുന്നവർ നാടിൻ്റെ വേദനയായി. ദുരന്ത വാർത്ത ചൊവ്വാഴ്ച പുലർച്ചെ എല്ലാവരും അറിഞ്ഞു. അവിടേക്ക് പാലമൊരുക്കാനായത് വൈകിട്ടോടെ. സൈന്യത്തിൻ്റെ സഹായത്തോടെ ഒരുക്കിയ താൽക്കാലിക പാലത്തിലൂടെ രക്ഷാപ്രവർത്തകർ മറുകരയിൽ ബുധനാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് ദുരന്ത ചിത്രം പുറം ലോകം അറിഞ്ഞത്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞും കയറ്റം കയറിയും മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണം. അങ്ങിങ്ങായി പാടികൾ, മുണ്ടക്കൈ എൽ പി സ്കൂൾ, ചുരുക്കം ചില വീടുകൾ, ഇതെല്ലാമാണ് മേപ്പാടിയിലെ മുണ്ടക്കൈ വാർഡ്. തൊള്ളായിരം വോട്ടർമാരുള്ള ഇവിടെ കേടുപറ്റാതെ ഇനി ഏതാനും വീടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മുണ്ടക്കൈയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉയരത്തിലുള്ള പുഞ്ചിരി മട്ടത്തിലുണ്ടായ ഉരുൾപൊട്ടൽ ചൂരൽമലപ്പുഴയുടെ ഇരുകരകളെയും കവർന്നു. ശക്തമായ ഒഴുക്കല്ല മുണ്ടക്കൈക്ക് പരിക്കേൽപ്പിച്ചത്. കുത്തിയൊലിച്ചെത്തിയ പുഴവെള്ളവും മണ്ണും കല്ലും പാറക്കെട്ടിൽ ഇടിച്ച് ഗതിമാറി അങ്ങാടിയിലേക്ക് ഇരച്ചു കയറിയതാണ് അപകട കാരണം. ഇതോടെ കടകളും പള്ളിയും വീടുകളും പൂർണ്ണമായും തകർന്നു. വീടുകളുടെ ചുവരുകൾ അടർന്ന് കോൺക്രീറ്റ് സ്ലാബുകൾ താഴ്ന്നതോടെയാണ് പലരും അകപ്പെട്ടുപോയത്. മലവെള്ളപ്പാച്ചലിൻ്റെ ശക്തിയിൽ പാടികൾ പകുതിയോളം തകർന്നു. Government L P school, estate dispensary, സ്റ്റാഫുകളുടെ വീടുകൾ എന്നിവയ്ക്കും വലിയ മരങ്ങൾ കുത്തിയൊലിച്ചെത്തി കേടുപാടുകൾ സൃഷ്ടിച്ചു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തിയാറ് ജീവനുകൾ. കാണാതായ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരിൽ അവശേഷിക്കുന്ന ജീവനു വേണ്ടി സർവ്വസന്നാഹങ്ങളോടെ തിരച്ചിൽ തുടരുന്നു. ദുരന്ത മേഖലയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേരെ രക്ഷപ്പെടുത്തി. എന്നാൽ ഔദ്യോഗിക മരണസംഖ്യ നൂറ്റി അറുപത്തിയേഴാണ്. പരിക്കേറ്റ തൊണ്ണൂറ് പേർ വയനാട്ടിലെ വിവിധ ആശുപത്രികളിലുണ്ട്. ബുധനാഴ്ച മാത്രം എഴുപത്തിനാല് മൃതദേഹങ്ങൾ പുറത്തെടുത്തതായി സർക്കാർ അറിയിച്ചു.
മരണസംഖ്യ ഗണ്യമായി ഉയർന്നേക്കും. കാണാതായവർക്കും മരണമടഞ്ഞവർക്കുമായി സമാനതകളില്ലാത്ത രക്ഷാദൗത്യമാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈയിൽ ബെയ്ലി പാല നിർമ്മാണം തുടങ്ങി. പതിനേഴ് ട്രക്കുകളിലായാണ് പാല നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചത്. മദ്രാസ് മിലിറ്ററി എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം. കനത്ത മഴയെ തുടർന്ന് പുഴയിൽ വെള്ളമുയർന്നതോടെ രണ്ട് തവണ പാലം പണി നിർത്തിവെക്കേണ്ടി വന്നു. ഹെലികോപ്റ്ററിലാണ് സൈന്യം ഭക്ഷണവും കുടിവെള്ളവും എത്തിച്ചത്. മണ്ണിനടിയിലെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ പരിശീലനം ലഭിച്ച മൂന്ന് സ്നിഫർ ഡോഗുകൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മേൽക്കൈ. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ വെള്ളാർ ഡിവിഷൻ ഉൾപ്പെടെ ഇരുപത്തിമൂന്നിടത്ത് എൽ ഡി എഫ് വിജയിച്ചു. യു ഡി എഫിൽ നിന്ന് ഏഴും ബി ജെ പിയിൽ നിന്ന് നാലും ഉൾപ്പെടെ പതിനൊന്ന് വാർഡുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. ആറ്റിങ്ങൽ നഗരസഭയിലെ രണ്ട് വാർഡുകളും ബി ജെ പിക്ക് നഷ്ടമായവയിൽ പെടും. ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ ആലപ്പുഴ മാന്നാർ, തിരുവനന്തപുരം പെരിങ്ങമ്മല പഞ്ചായത്തിലും എൽ ഡി എഫ് ഭരണം ഉറപ്പിച്ചു. കൊല്ലം ജില്ലയിലെ തൊടിയൂർ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് ലഭിക്കും. തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി ഭരണത്തിലുള്ള കരവാരം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളും ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തതോടെ അവർക്ക് ഭൂരിപക്ഷം നഷ്ടമായി. തലസ്ഥാന ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന എട്ട് വാർഡിലും എൽ ഡി എഫിനാണ് ജയം. നാലെണ്ണം യു ഡി എഫിൽ നിന്നും നാലെണ്ണം ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. മുഡ അഴിമതിക്കേസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ രാജി ആവശ്യപ്പെട്ട് പ്രഖ്യാപിച്ച പദയാത്രയുടെ പേരിൽ കർണാടക എൻ ഡി എയിൽ ഭിന്നത. ബംഗളൂരുവിൽ നിന്ന് മൈസൂരു വരെ പ്രഖ്യാപിച്ച പദയാത്രയിൽ പങ്കെടുക്കില്ലെന്ന് കേന്ദ്രമന്ത്രിയും ജെ ഡി എസ് നേതാവുമായ കുമാരസ്വാമി പറഞ്ഞു. റാലി കൊണ്ട് എന്താണ് നേട്ടം? മഴക്കെടുതിയിൽ തീരദേശ കർണാടകത്തിലും വടക്കൻ കർണാടകത്തിലും ആളുകൾ ആളുകൾ ദുരിതമനുഭവിക്കുമ്പോൾ രാഷ്ട്രീയ റാലി നടത്തുന്നത് വിമർശനത്തിന് കാരണമാകും. സിദ്ധരാമയ്യയെ ജെ ഡി എസ് നിയമപരമായി നേരിടും. തന്നോട് ആലോചിക്കാതെ ഏകപക്ഷീയമായാണ് ബി ജെ പി പ്രതിഷേധ പദയാത്ര പ്രഖ്യാപിച്ചതെന്നും കുമാരസ്വാമി പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ച കേരളത്തിന് ആശ്വാസം പകരുന്ന പ്രഖ്യാപനം നടത്താതെ പാർലമെന്റിൽ തരംതാണ രാഷ്ട്രീയം കളിച്ച് കേന്ദ്ര സർക്കാർ. പാർലമെന്റിന്റെ ഇരുസഭകളിലും ബുധനാഴ്ച വയനാട് ദുരന്തത്തെക്കുറിച്ച് നടത്തിയ പ്രത്യേക ചർച്ചയിൽ പ്രതിപക്ഷാംഗങ്ങൾ കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങൾ. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, കേരളത്തിന് പ്രത്യേക ധനസഹായം അനുവദിക്കണം. ഇരുസഭകളിലും ചർച്ചയ്ക്ക് മറുപടി നൽകിയ അമിത്ഷാ രണ്ട് ആവശ്യത്തോടും മുഖം തിരിച്ചു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നും സംസ്ഥാന സർക്കാർ ജനങ്ങളെ ഒഴിപ്പിച്ചില്ലെന്നും തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനയും അമിത്ഷാ നടത്തി.
ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നാണ് അമിത്ഷാ അവകാശപ്പെട്ടത്. മണ്ണിടിച്ചിലിനുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നതായി പറയുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒമ്പത് എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് അയച്ചിരുന്നു, ഷാ പറഞ്ഞു. ജൂലൈ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിൽ എന്തു മുന്നറിയിപ്പാണ് കേരളത്തിന് നൽകിയതെന്ന് വിശദീകരിക്കാൻ ആഭ്യന്തരമന്ത്രി മെനക്കെട്ടില്ല. ഇരുസഭകളിലും ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പി അംഗങ്ങളും കേരളത്തിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിന് പകരം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. അമിത്ഷാ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ചില അംഗങ്ങൾ നടത്തുന്നതെന്ന് വി ശിവദാസൻ പറഞ്ഞു. അത്തരം സമീപനങ്ങൾ ഖേദകരമാണ്. അവർക്ക് ശരിയായ രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാവില്ല, മാനവികതയുമില്ല. പ്രത്യേക സഹായത്തിന് കേന്ദ്രം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ മുന്നറിയിപ്പിനുള്ള ആധുനിക റഡാർ സ്ഥാപിക്കണമെന്ന് എ എ റഹീം ആവശ്യപ്പെട്ടു. വയനാട് ഉൾപ്പെടുന്ന മലബാറിൽ റഡാർ സംവിധാനമില്ല. കൊച്ചിയിലും തിരുവനന്തപുരത്തുമുള്ളത് പഴയ സംവിധാനമാണെന്നും റഹീം പറഞ്ഞു. ഖനികൾക്കും ക്വാറികൾക്കും ധാതുക്കളുള്ള ഭൂമികൾക്കും മറ്റും നികുതി ചുമത്താനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്കുണ്ടെന്ന ഉണ്ടെന്ന ഭരണഘടനാ ബെഞ്ച് വിധിക്ക് മുൻകാല പ്രാബല്യമുണ്ടോ എന്ന വിഷയത്തിൽ വാദം കേൾക്കൽ പൂർത്തിയാക്കി സുപ്രീം കോടതി. ധാതുക്കൾക്കും ധാതുജന്യ ഭൂമികൾക്കും മറ്റും നികുതി ചുമത്താൻ സംസ്ഥാനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഈ മാസം ഇരുപത്തിയഞ്ചിന് സുപ്രീം കോടതിയുടെ ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ച് എട്ട് അനുപാതം ഒന്ന് എന്ന ഭൂരിപക്ഷത്തിൽ ഉത്തരവിട്ടിരുന്നു. പ്രകൃതിക്ഷോഭം, അപകടങ്ങൾ തുടങ്ങിയ ദുരന്തങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ, ഗുരുതര രോഗങ്ങൾ പിടിപെട്ടവർ തുടങ്ങിയവർക്ക് അടിയന്തര സഹായത്തിനായുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. രണ്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് ചികിത്സാ സഹായം നൽകുക. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അടക്കം ഗുണഭോക്താവിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് വില്ലേജ് ഓഫീസർമാരുടെ റിപ്പോർട്ടിന്മേൽ കളക്ടറേറ്റിൽ നിന്നാണ് സി എം ഡി ആർ എഫിലേക്ക് അപേക്ഷ കൈമാറുക. പൂർണ്ണമായും വെബ്സൈറ്റ് വഴിയാണ് കൈകാര്യം. ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് തുകയെത്തും. നിധി സംബന്ധിച്ച ഏത് വിവരവും ആർക്കും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാണ്. ഫണ്ടുകൾ സി എ ജി ഓഡിറ്റിങ്ങിന് വിധേയമാണ്. ബജറ്റിലും ബജറ്റിങ്ങും ചെലവും സംസ്ഥാന നിയമസഭ സൂക്ഷ്മ പരിശോധന നടത്തും. ഓൺലൈൻ വഴിയാണ് സംഭാവനകൾ സ്വീകരിക്കുക. അഡീഷണൽ ചീഫ് സെക്രട്ടറി ധനകാര്യം ആണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് ധനകാര്യ സെക്രട്ടറിക്ക് ഫണ്ട് പിൻവലിക്കാം. ജില്ലാ collector, revenue special secretary, revenue secretary, revenue മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് സർക്കാർ ഉത്തരവുകളിലൂടെ തുക അനുവദിക്കാം. അതിലുപരിയായി വേണമെങ്കിൽ മന്ത്രിസഭയ്ക്ക് പാസാക്കുകയും ആകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ജൂലൈ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ വിതരണം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നായി തൊള്ളായിരത്തി അറുപത്തിയാറ് പേരാണ് ഗുണഭോക്താക്കൾ.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന പ്രസ്താവനയിലൂടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി സി പി ഐ എം ഉപനേതാവ് ജോൺ ബ്രിട്ടാസ്, എം പിമാരായ വി ശിവദാസൻ, എ എ റഹീം എന്നിവർ രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിന് കത്ത് നൽകി. വിഷയത്തിൽ ഇടപെടണമെന്നും യഥാർത്ഥ ചിത്രം പാർലമെന്റിന് മുമ്പാകെ അവതരിപ്പിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് നിർദ്ദേശം നൽകണമെന്നും കത്തിലൂടെ അവർ ആവശ്യപ്പെട്ടു. ദുരന്തമുണ്ടായ മേഖല ഒരിക്കൽ പോലും റെഡ് അലർട്ട് മുന്നറിയിപ്പ് പരിധിയിൽ വരുന്നില്ലെന്ന് എം പിമാർ ചൂണ്ടിക്കാട്ടി. നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ വരെ മഴയുണ്ടാകുമെന്ന ഓറഞ്ച് അലർട്ട് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇരുന്നൂറ് മില്ലിമീറ്റർ മുതൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ വരെ മഴയാണ് പെയ്തിട്ടുള്ളത്. അധികാര ദുർവിനിയോഗം നടത്തി വിവാദങ്ങൾ സൃഷ്ടിച്ച പൂജ ഖേഡ്കറിന്റെ I A S റദ്ദാക്കി യു പി എസ് സി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിവിൽ സർവീസ് പരീക്ഷയുടെ അപേക്ഷയിൽ കൃത്രിമം നടത്തിയെന്ന കണ്ടെത്തി കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. യു പി എസ് സി നടത്തുന്ന എല്ലാ പരീക്ഷകളിൽ നിന്നും പൂജയെ വിലക്കി. പേര്, ഫോട്ടോ, ഒപ്പ്, ഇമെയിൽ, ഫോൺ നമ്പർ, വിലാസം, രക്ഷിതാക്കളുടെ പേര് എന്നിവയിൽ കൃത്രിമം നടന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ശാരീരിക വൈകല്യത്തിന്റെയും ഒ ബി സി സംവരണത്തിന്റെയും ആനുകൂല്യത്തിലാണ് പൂജ I A S നേടിയത്. സംവരണ ആനുകൂല്യം നേടിയാണ് പൂജ നേടാനാണ് സംവരണ ആനുകൂല്യങ്ങൾ നേടാനാണ് പൂജ വ്യക്തിവിവരങ്ങളിൽ കൃത്രിമം കാണിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. യു പി എസ് സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പൂജയ്ക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തു. പൂജയെ നേരത്തെ മഹാരാഷ്ട്ര സർക്കാരിന്റെ ജില്ലാ പരിശീലന പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ ചരക്ക് ട്രെയിൻ പാളം തെറ്റി. മഞ്ചേശ്വർ റെയിൽവേ സ്റ്റേഷന് സമീപം തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത്തഞ്ചിനാണ് സംഭവം. ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം പശ്ചിമ ബംഗാളിൽ ജൽപായ്ഗുരിയിൽ വാഗൺ ട്രെയിൻ പാളം തെറ്റി. ശൂന്യമായ petroleum wagon train Rangapani railway സ്റ്റേഷന് സമീപം ബുധനാഴ്ച പകൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് അപകടത്തിൽപ്പെട്ടത്. ആളപായം ഇല്ല. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പരമാവധി പിന്തുണ നൽകാൻ C P I M polit bureau ആഹ്വാനം ചെയ്തു. ഡൽഹിയിലെ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിൽ പ്രത്യേക ദുരിതാശ്വാസ നിധിക്ക് തുടക്കമിടും. ഈ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണമെന്നും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ വൈകാതെ അറിയിക്കുമെന്നും പോളിറ്റ് ബ്യൂറോ അറിയിച്ചു. അമേരിക്കയിലെ പ്രധാന നഗരമായ ഫിലാഡൽഫിയയിൽ ചുവന്ന ബാനറുകളും ചുറ്റികയും അരിവാളും പതിച്ച ചെങ്കൊടികളും ഏന്തി ഉജ്ജ്വല rally. Revolutionary Communist of America R C എയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ അഞ്ഞൂറിലേറെ പ്രവർത്തകരാണ് മുതലാളിത്തം തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തി അണിചേർന്നത്. പന്ത്രണ്ട് രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ അമേരിക്കൻ ഘടകമാണ് ആർ സി എ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് അമേരിക്കയിലെ ഇടതുപക്ഷ ചിന്തകർ ആർ സി എ രൂപീകരിച്ചത്. പാർട്ടിയുടെ സ്ഥാപക കോൺഗ്രസ് ഫിലാഡൽഫിയയിൽ ചേർന്നു. തുടർന്നാണ് പ്രകടനവും നടത്തിയത്.
ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിച്ചതായി ഇസ്രയേൽ. ചൊവ്വാഴ്ച ലബനൻ സംസ്ഥാന തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുആദ് ഷുക്കൂർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സൈന്യമാണ് അറിയിച്ചത്. ഇസ്രയേൽ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിലെ ഫുട്ബോൾ മൈതാനത്തെ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുആദ് ഷുക്കൂർ ആണെന്ന് ആരോപിച്ചാണ് ആക്രമണം. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് മറുപടി നൽകുമെന്ന് ഹമാസ്. ബുധനാഴ്ച രാവിലെ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഹനിയ കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് ആരോപിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കേരളത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് യു എ ഇ. ദുരന്തത്തിൽ ഇരകളായവരുടെ കുടുംബങ്ങളോട് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്തകൾ വായിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.